നിത്യനായ ദൈവമേ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു പാപികളായ മനുഷ്യർക്ക് വേണ്ടി ജീവൻ വലുകടിക്കുവാൻ തീരുമാനസായ കർത്താവെ ഞങ്ങൾ അംഗീകരിക്കുന്നു എന്നേ പറയുന്നു അങ്ങനെ ഞങ്ങൾ സ്നേഹിച്ചു അവസാനം വരെ സ്നേഹിച്ചു സ്നേഹത്തിന് വേണ്ടി ജീവൻ വലുകണിക്കുന്നതിനുള്ള വലിയ സ്നേഹമില്ലെന്ന് ഞാനുള്ള ചിന്തിട്ടുണ്ടല്ലോ വിലത്തോസിന്റെ ഭവനം മുതൽ ഗാഗുർ താവ കുരിശു അവസാന യാത്ര അങ്ങേ സ്നേഹത്തിന്റെ ഏറ്റവും മഹദായ പ്രകടനമായിരുന്നു കണ്ണുനിന്റെയും രക്തത്തിൻ്റെയും ആ വഴിയിൽ കൂടി വ്യാംഗുളിയായ മാതാവിന്റെ പിന്നാലെയോട് തീർത്തി യാത്രയായി ഞങ്ങളും അനുഗമിക്കുന്നു സ്വർഗത്തിലേക്കുള്ള വഴി ഞെരുക്കമുള്ളതും വാതിലടുങ്ങി ാണ് അറിയിച്ചു കർത്താവ് ജീവിതത്തിന്റെ ഓരോ ദിവസവും ഞങ്ങൾക്ക് ഉണ്ടാവുന്ന വേദനകളും കുരിശുകളും സന്തോഷത്തോടെ സഹിച്ചുകൊണ്ട് ആയിടുങ്ങിയ വഴിയിൽ കൂടി സഞ്ചരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ മരണത്തിനായി കുഞ്ഞാടിനെ കൽമശം വിധിക്കപ്പെടുന്നു ഞങ്ങൾ ആരാധിക്കുന്നു എന്റെ ദൈവമായ കർത്താവെ അങ്ങ് കുറ്റമറ്റവനായിരുന്നിട്ടും കുരിശു മരണത്തിന് വിധിക്കപ്പെട്ടുവല്ലോ എന്നെ മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമ്പോഴും നിർദ്ദയമായി വിമർശിക്കുമ്പോഴും കുറ്റക്കാരനായി വിധിക്കുമ്പോഴും അതെല്ലാം അങ്ങേ പോലെ സമുച്ചത്തിനായി സഹിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ അവരുടെ ഉദ്ദേശത്തെ പറ്റി ചിന്തിക്കാതെ അവർക്ക് വേണ്ടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ ഞങ്ങളെ ഹൃദയങ്ങളിൽ ലോകത്തിൻ വിനകൾ ചുമടുന്നു എന്നെ അനുഗമിക്കുവാൻ ആഗ്രഹിക്കുന്നവൻ സ്വയം പരിത്യജിച്ച് തൻ്റെ കുരിശും വഹിച്ചുകൊണ്ട് എന്റെ പിന്നാലെ വരട്ടെ എന്ന് അങ്ങരുളി ചെയ്തിട്ടുണ്ടല്ലോ എന്റെ സങ്കടങ്ങളുടെയും ക്ലേശങ്ങളുടെയും കുരിശു ചുമന്നുകൊണ്ട് ഞാനെ രക്തമണിഞ്ഞ കാൽപ്പാടുകൾ പിന്തുടരുന്നു വലിയവരെയും ഭാരം ചുമക്കുന്നവരെയും ആശ്വസിപ്പിക്കുന്ന കർത്താവെ എൻ്റെ ക്ലേശങ്ങളെല്ലാം പരാതി കൂടാതെ സഹിക്കുവാൻ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേമിച്ച് ഉറപ്പിക്കണമേ താങ്ങുവാൻ പാദങ്ങൾ വീണു കല്ലുകൾ നിറയും മൂന്നാം സ്ഥലം ഈശ്വംശിക ഒന്നാം പ്രാവശ്യം വീഴുന്നു കർത്താവി ഞാൻ വഹിക്കുന്ന കുരിശിനും ഭാരമുണ്ട് പലപ്പോഴും കുരിശോടുകൂടി ഞാൻ നിലത്ത് ോ മറ്റുള്ളവർ അതുകൊണ്ട് പരിഹസിക്കുകയും എൻ്റെ വേദന വർദ്ധിപ്പിക്കുകയും ചെയ്യാറുണ്ട് കർത്താവി എനിക്ക് വീഴ്ചകൾ ഉണ്ടാകുമ്പോൾ എന്നെ തന്നെ നിയന്ത്രിക്കുവാൻ എന്നെ പഠിപ്പിക്കണമേ കുരിശോകിക്കുവാൻ ശക്തിയില്ലാതെ ഞാൻ തളരുമ്പോൾ എന്നെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാ വന്നോ

ിൽ അങ്ങേ മാതാവിന്റെ മാതൃക ഞങ്ങളെ ആശ്വസിപ്പിക്കട്ടെ അങ്ങയുടെയും അങ്ങേ മാതാവിന്റെയും സങ്കടത്തിനു കാരണം ഞങ്ങളുടെ പാപങ്ങളാണെന്ന് ഞങ്ങളറിയുന്നു അവയെല്ലാം പരിഹരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേതായി കൈവന്ന ഭാഗ്യമേ ഭാഗ്യം സഹായിക്കുന്നു ആരാധിക്കുന്നു ിധിയായ കർത്താവെ ഈ സ്ഥിതിയിൽ ഞാൻ അങ്ങേ കണ്ടിരുന്നുവെങ്കിൽ എന്നെ തന്നെ വിസ്മരിച്ച് ഞാൻ അങ്ങേയെ സഹായിക്കുമായിരുന്നു എന്നാൽ എൻ്റെ ചെറിയ സഹോദരന്മാരിൽ ആർക്കെങ്കിലും നിങ്ങൾ സഹായം ചെയ്തപ്പോഴെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തതെന്ന് അങ്ങനുള്ളി ചെയ്തിട്ടുണ്ടല്ലോ അതിനാൽ ചുറ്റുമുള്ളവരിൽ അങ്ങേ കണ്ടുകൊണ്ട് കഴിവുള്ള വിധത്തിലെല്ലാം അവരെ സഹായിക്കാൻ എന്നെ അനുഗ്രഹിക്കണമേ അപ്പോൾ ഞാനും ശിമിയോനെ പോലെ അനുഗ്രഹിതനാകൂ അങ്ങേ പിടാനുഭവനിലൂടെ പൂർത്തിയാവുകയും ചെയ്യും അനുഗ്രഹിക്കണമേ കണ്ണുകൾ ആറാം സ്ഥലം വെറോനായിട്ട് തിരുമുഖം തുടയ്ക്കുന്നു ഈ ഞങ്ങൾ അങ്ങേ കൊണ്ടിട്ട് ആരാധിക്കുന്നു എന്തുകൊണ്ട് എന്നാൽ വിശുദ്ധ കുറിച്ച ലോകത്തെ വീണ്ടും രക്ഷിച്ചു എന്നോട് സഹതപിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ അന്വേഷിച്ചു നോക്കി ആരെയും ഞാൻ കണ്ടില്ല എന്നെ ആശ്വസിപ്പിക്കുവാൻ ആരുമില്ല പ്രവാചകൻ വഴി അങ്ങരുളി ചെയ്ത ഈ വാക്കുകൾ എൻ്റെ ചെവികളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്നു സ്നേഹം നിറഞ്ഞ കർത്താവെ വെറോനിക്കായ പോലെ അങ്ങയോട് സഹതപിക്കുവാനും അങ്ങയെ ആശ്വസിപ്പിക്കുവാനും ഞാൻ ആഗ്രഹിക്കുന്നു അങ്ങേ പീഠാനുഭവത്തിൻ്റെ മായാത്ത മുദ്ര എൻ്റെ ഹൃദയത്തിൽ പതിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഈ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പൊതുപ്പിച്ചുറപ്പിക്കണമേ ഉച്ചവേൽ പോരിഞ്ഞു ദുസാ മർദ്ദനത്താൽ വാലഞ്ഞു ദേഹം താളർന്നു താണു രക്ഷകൻ വീണ്ടും ഏഴാം സ്ഥലം ഈശോ മിഷിക രണ്ടാം പ്രാവശ്യം വീഴുന്നു മനുഷ്യ പാപങ്ങളുടെയും ഭാരമെല്ലാം ചുമന്ന മിഷികെ അങ്ങേ ആശ്വസിപ്പിക്കുവാനായി ഞങ്ങൾ അങ്ങേ സമീപിക്കുന്നു അങ്ങേ കൂടാതെ ഞങ്ങൾക്കൊന്നും ചെയ്യുവാൻ ശക്തിയില്ല ജീവിതത്തിന്റെ ഭാരത്താൽ ഞങ്ങൾ യും എേൽക്കുവാൻ കഴിവില്ലാതെ വലിയ അങ്ങേത്ര കൈനട്ടി ഞങ്ങളെ സഹായിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേനെ കരയുന്നു എട്ടാം നഗരിയിലെ സ്ത്രീകളെ എളിയവരുടെ സങ്കേതമായ കർത്താവെ ഞെരുക്കത്തിന്റെ കാലത്ത് ഞങ്ങളെ ആശ്വസിപ്പിക്കുന്ന ദൈവമേ അങ്ങേ ദാരുണമായ പീഡകൾ ഓർത്ത് ഞങ്ങൾ ദുഃഖിക്കുന്നു അവയ്ക്ക് കാരണമായ ഞങ്ങളുടെ പാപങ്ങളെ ഓർത്ത് കരയുവാനും ഭാവിയിൽ പരിശുദ്ധനായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശുദ്ധ കർത്താവിന്റെ പരിശുദ്ധനായി ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചേ കൈകാലുകൾ കാലുകൾ കുഴഞ്ഞു ഒൻപതാം സ്ഥലം ഈശോ മൂന്നാം പ്രാവശ്യം വീഴുന്നു ഈശോ ഞങ്ങൾ അങ്ങേക്കൊണ്ടാരാധിക്കുന്നു എന്തുകൊണ്ട് കുറിച്ച് നല്ല ലോകത്തെ വീണ്ടും രസിച്ചു ലോകപാപങ്ങൾക്കു പരിഹാരം ചെയ്ത കർത്താവെ അങ്ങീപീഠകളുടെ മുമ്പിൽ എൻ്റെ വേദനകൾ എത്ര നിസ്സാരമാവുന്നു എങ്കിലും ജീവിത നിമിത്തം ഞാൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു പ്രയാസങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുന്നു ഒരു വേദന തീരും മുമ്പ് മറ്റൊന്ന് വന്നു കഴിഞ്ഞു ജീവിതത്തിൽ നിരാശനാകാതെ അവയെല്ലാം അങ്ങേർത്ത് സഹിക്കുവാൻ എനിക്ക് ശക്തി തരണമേ എന്തെന്നാൽ എൻ്റെ ജീവിതം ഇനി എത്ര നീളുമെന്ന് എനിക്കറിഞ്ഞുകൂടാ ആർക്കു വേറെ ചെയ്യാൻ പാടില്ലാത്ത രാത്രികാലം അടുത്തു വരികയാണല്ലോ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേ ർത്താവിൻ്റെ തിരുമുറുകൾ ഞങ്ങളെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചേ കുന്നിൻ പാരത്തിൽ വസ്ത്രമെല്ലാ ശത്രുക്കളൊന്നായി ഒരിഞ്ഞു നീക്കി പത്താം സ്ഥലം ദിവ്യരക്ഷകന്റെ വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കുന്നു രക്തത്തിൽ ഒട്ടിപ്പിടിച്ചിരുന്ന വസ്ത്രങ്ങൾ ഉരിഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ദുസ്സഹമായ വേദന അനുഭവിച്ച മിശികായി പാപം നിറഞ്ഞ പഴയ മനുഷ്യനെ ഉരിഞ്ഞു മാറ്റി അങ്ങേ ധരിക്കുവാനും മറ്റൊരു ക്രിസ്തുവായി ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മാതാവേശിതനായ

ലോകരക്ഷകനായ കർത്താവെ സ്നേഹത്തിന്റെ പുതിയ സന്ദേശവുമായി വന്ന അങ്ങേ ലോകം ഗുരിശിൽ തെറച്ചു അങ്ങ് ലോകത്തിൽ നിന്നല്ലാത്തതിനാൽ ലോകം അങ്ങേയെ ദീക്ഷിച്ചു യജമാനേക്കാൾ വലിയ ബ്രത്തിനില്ലെന്ന് അങ്ങരരുളി ചെയ്തിട്ടുണ്ടല്ലോ അങ്ങേയെ പീഡിപ്പിച്ചവർ ഞങ്ങളെയും പീഡിപ്പിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു അങ്ങയോടുകൂടി കുരിശിൽ പിറക്കപ്പെടുവാനും ലോകത്തിന് മരിച്ചു അങ്ങയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുവാനും ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഹൃദയങ്ങളെ കീടന്നു ജീവൻ തിരിയുന്നു പന്ത്രണ്ടാം സ്ഥലം തൂങ്ങി മരിക്കുന്നു ആരാധിക്കുന്നു എന്തുകൊണ്ടെന്നാൽ എനിക്കൊരു മാമോദീസ മുങ്ങവാനുണ്ട് അത് പൂർത്തിയാകുന്നതുവരെ ഞാൻ അസ്വസ്ഥനാകുന്നു കർത്താവെ അങ്ങ് ആഗ്രഹിച്ച മാമോദീസ അങ്ങ് മുങ്ങിക്കഴിഞ്ഞു അങ്ങേ ദഹനബലി അങ്ങ് പൂർത്തിയാക്കി എൻ്റെ ബലിയും ഒരിക്കൽ പൂർത്തിയാകും ഞാനും ഒരു ദിവസം മരിക്കും അന്ന് അങ്ങയെപ്പോലെ ഇപ്രകാരം പ്രാർത്ഥിക്കുവാൻ എന്നെ അനുവദിക്കണമേ എൻ്റെ പിതാവെ ഭൂമിയിൽ ഞാൻ അങ്ങേയെ മുഹത്തപ്പെടുത്തി എന്നെ ഏൽപ്പിച്ചിരുന്ന ജോലി ഞാൻ പൂർത്തിയാക്കി ആകയാൽ അങ്ങേപ്പക്കൽ എന്നെ മുഹത്തപ്പെടുത്തണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മടിയിൽ പതിമൂന്നാം സ്ഥലം മിശികയുടെ മൃതദേഹം മാതാവിന്റെ മടിയിൽ കിടത്തുന്നു ഞങ്ങൾ അങ്ങേ കൊണ്ടിട്ട് ആരാധിക്കുന്നു ഏറ്റവും വ്യാകുലയായി മാതാവ് അങ്ങേ വത്സരപുത്രൻ മടിയിൽ കിടന്നുകൊണ്ട് മോഖമായ ഭാഷയിൽ അന്ത്യാത്ര പറഞ്ഞപ്പോൾ അങ്ങു അനുഭവിച്ച സങ്കടം ആർക്കു വിവരിക്കാൻ കഴിയും ഉണ്ണിയായി പിറന്ന ദേവകുമാരനെ ആദ്യമായി കയ്യിലെടുത്തതു മുതൽ ഗാഗുൽ പവരെയുള്ള സംഭവങ്ങൾ ഒരുവെന്നും അങ്ങേ ഓർമ്മയിൽ തെളിഞ്ഞു നിന്നു അപ്പോൾ അങ്ങ് സഹിച്ച പീഡകളെ ഓർത്തു ജീവിത ദുഃഖത്തിൻ്റെ ഏകാന്ത നിമിഷങ്ങളിൽ ഞങ്ങളെ ധൈര്യപ്പെടുത്തി ആശ്വസിപ്പിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ ഹൃദയങ്ങളിൽ ജീവന്റെ പതിനാലാം സ്ഥലം അനന്തമായ പേടകൾ സഹിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച മിശികായെ അങ്ങിയോടുകൂടി മരിക്കുന്നവർ അങ്ങിയോടുകൂടെ ജീവിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു മാമോദീസ വഴിയായി ഞങ്ങളും അങ്ങിയോടുകൂടെ സംസ്കരിക്കപ്പെട്ടു യാണല്ലോ രാവും പകലും അങ്ങനെ പീഠാനുഭവത്തെ പറ്റി ചിന്തിച്ചു പാപത്തിന് മരിച്ചവരായി ജീവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ പരിശത്തിലെ മാതാവേ പുരുഷത്തിലെ കർത്താവിന്റെ തിരുമുറിവുകൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ പതിപ്പിച്ചുറപ്പിക്കണമേ ലോകത്തിന് പാവന സമാപന പ്രാർത്ഥന നീതിമാനായ പിതാവെ അംഗീകരം ജീവിക്കുവാൻ സ്വയം വലിയ തീർന്ന പ്രിയ ബുദ്ധന തിരുക്കൻ പാർക്കണമേ ഞങ്ങൾക്ക് വേണ്ടി മരണം വരിച്ചുനെ സ്വീകരിച്ചുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങൾ വെറുക്കുകയും ഞങ്ങൾ വിരമ്യപ്പെടുകയും ചെയ്യണമേ ഞങ്ങളുടെ പാപ വലുതാണെന്ന് ഞങ്ങൾ അറിയുന്നു എന്നാലങ്ങേ കാഠന്യ വലുതാണല്ലോ ഞങ്ങളുടെ പാപങ്ങൾ കണക്കിലെടുക്കുമ്പോൾ അവയ്ക്ക് വേണ്ടിയുള്ള ഈ പരിഹാര ബലിയെയും ഗൗനിക്കണമേ ഞങ്ങളുടെ പാപങ്ങൾ നിമിത്തം അങ്ങേ പ്രിയപുത്രനാണകൾ തിരക്കപ്പെടുകയും കുന്ത തൽകുത്തപ്പെടുകയും ചെയ്തു അങ്ങേ പ്രസാദിക്കാൻ അവിടുത്തെ പീഠകൾ ധാരാളം മതിയുള്ളു തന്റെ പുത്രന് ഞങ്ങൾക്ക് നൽകിയ കുരിശ് വണ്ണത്ത ഞങ്ങളെ രക്ഷിച്ച പുത്രൻ്റെ ആരാധനയും രക്ഷണകൃത്യം പൂർത്തിയാക്കിയ ആമേൻ മനസ്താമ പ്രകരണം ഞാൻ സ്നേഹിക്കുന്നു പാപങ്ങളാൽ പരിശുദ്ധാത്മാവന് സ്തോത്രമുണ്ടായിരിക്കട്ടെ അങ്ങയുടെ പാപ സാഹചര്യങ്ങൾ വീക്ഷിക്കുമെന്നും മേലിൽ പാപം ദൃഢമായി ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ ഞാൻ സന്നദ്ധയായിരിക്കുന്നു ആ നമ്മുടെ കർത്താവ് ഈശ്വരും ശ്രീഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സംസർഗവും വിശുദ്ധ കുരുഷൻ്റെ പ്രത്യേക സംരക്ഷണവും നിങ്ങളോടും നിങ്ങളുടെ പ്രാർത്ഥന നിയോഗങ്ങളോടും കൂടെ ഉണ്ടായിരിക്കട്ടെ ഇപ്പോഴും ഇപ്പോഴും